തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളുടെ ഭാഗമായി സിപിഐ മാള മണ്ഡലം സംഘടനാ ക്യാമ്പ് നടന്നു. സിപിഐ തൃശൂർ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം അവിടെ എന്താ പറയുക, നമ്മുടെ സ്നാനഘട്ടങ്ങളിൽ, നദികൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഹൈന്ദവ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ സിന്ധു ഗംഗ സംഗമ ഭൂമിയിൽ വന്ന് സ്ഥാനാർത്ഥിയായി വന്ന് അവിടെ എന്താ പറയുക, വെള്ളം തൊട്ട് പ്രതിജ്ഞ എടുത്തിട്ടാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. അതൊക്കെ ഇന്ത്യയിലെ ഹൈന്ദവ ജനവിശ്വാസങ്ങളിലേക്ക് എങ്ങനെ ഒരു ബിംബത്തെ അവതരിപ്പിക്കാൻ കഴിയും എന്ന ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് അവിടേക്ക് കൊണ്ടുവരുന്നത്. രണ്ടാമത് അദ്ദേഹത്തെ അവതരിപ്പിച്ചത് നമുക്ക് ഓർമ്മയുണ്ടാവും. അദ്ദേഹത്തെ അവതരിപ്പിച്ചത് ഇന്ത്യയിലെ പിന്നോക്കക്കാരുടെ പ്രതിനിധിയായിട്ടാണ്. അദ്ദേഹം സവർണനല്ല, അവർണനായിട്ടുള്ള ആളാണ്. അപ്പോൾ അവർണന്മാരുടെ അതിന്റെ സൈക്കോളജി എന്താ വെച്ചാൽ, ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന വോട്ടർമാരിൽ ഹിന്ദുക്കളിൽ തന്നെ ഏറ്റവും ഭൂരിപക്ഷം വരുന്ന ആളുകൾ അവർണന്മാരായിട്ടുള്ള ആളുകളാണ്.
മണ്ഡലം സെക്രട്ടറി എം ആർ അപ്പുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K V Vasanthakumar, T N Venu, M K Babu, V S Balakrishnan എന്നിവർ സംസാരിച്ചു.